പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെടുന്ന പ്രവാസികളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. ഹൃദയാഘാതത്തെ തുടർന്ന് കൊല്ലം സ്വദേശി കുവൈറ്റിൽ നിര്യാതനായി. കൊല്ലം ഇളമുളയ്ക്കൽ മരുത്തുംപടി തെക്കേക്കര പുത്തൻ വീട്ടിൽ മനോജ് കുര്യനാണ് മരിച്ചത്. നാൽപ്പത്തിനാല് വയസ്സായിരുന്നു. ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് അദാൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ഹോട്ടൽ ജോലിക്കാരനായിരുന്നു. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടികൾ സാമൂഹിക പ്രവർത്തകൻ സലീം കോമേരിയുടെ നേതൃത്വത്തിൽ പുരോഗമിക്കുകയാണ്. കുവൈറ്റിൽ തൃശൂർ സ്വദേശി ഹൃദയാഘാതം മൂലം നിര്യാതനായി. തൃശൂർ ഇരിഞ്ഞാലക്കുട അവിട്ടത്തൂർ കദളിക്കാട്ടിൽ സ്വദേശി ഇരുപത്തിയേഴുകാരനായ മനീഷ് മനോഹരനാണ് മരിച്ചത്. കുവൈത്തിലെ മാംഗോ ഹൈപ്പർ മാർക്കറ്റ് ജീവനക്കാരനായിരുന്നു. നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നു. കഴിഞ്ഞ ദിവസം മലപ്പുറം സ്വദേശി മക്കയിൽ ഹൃദയാഘാതത്തെ തുടർന്ന് മരണമടഞ്ഞിരുന്നു. എടവണ്ണപ്പാറ സ്വദേശി ഒട്ടുപാറയ്ക്കൽ മുഹമ്മദ് ജുമാനാണ് അന്തരിച്ചത്. ഉംറയ്ക്ക് ശേഷം വിശ്രമിക്കുന്നതിനിടെ ശാരീരിക പ്രയാസം തോന്നി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും രാത്രിയോടെ മരണപ്പെടുകയായിരുന്നു. നാലു വർഷമായി മക്കയിലെ ജബൽ ഉമറിലെ കടയിൽ ഉപ്പ ഒട്ടുപാറയ്ക്കൽ അഷ്റഫിന്റെ കൂടെയായിരുന്നു ജോലി. ഇരുപത്തിനാല് വയസ്സായിരുന്നു. മൂന്ന് മാസം മുൻപാണ് നിക്കാഹ് കഴിഞ്ഞ് നാട്ടിൽ നിന്ന് തിരിച്ചെത്തിയത്. രണ്ടു മാസത്തിനു ശേഷം വീണ്ടും നാട്ടിൽ പോകാൻ തീരുമാനിച്ചിരിക്കെയാണ് മരണം സംഭവിച്ചത്. മക്ക ഹറമിന് സമീപം അൽമ കമ്പനി ജീവനക്കാരനായിരുന്നു. ചൊവ്വാഴ്ച ഉംറ നിർവഹിച്ച ശേഷം റൂമിൽ വിശ്രമിക്കുന്നതിനിടെയാണ് ഹൃദയാഘാതം സംഭവിച്ചത്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരിക്കുകയായിരുന്നു. നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം മക്കയിൽ ഖബറടക്കി. പ്രായമുള്ളവർക്ക് സംഭവിക്കുന്നതാണ് ഹൃദയാഘാതം എന്ന ധാരണ തിരുത്തിക്കൊണ്ടാണ് യുവാക്കളിൽ ഹൃദയാഘാതം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. തൊഴിലിടത്തും ജിംനേഷ്യത്തിലും വീടുകളിലും വിനോദയാത്രകൾക്കിടയിലും അപ്രതീക്ഷിത മരണം സംഭവിക്കുന്നത് ഹൃദയാഘാതത്തിന്റെ രൂപത്തിലാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ പഠനങ്ങൾ പ്രകാരം ജനങ്ങളിൽ ഹൃദയാഘാതം മൂലമുണ്ടാകുന്ന മരണത്തിന്റെ തോത് കുറഞ്ഞുവെങ്കിലും യുവാക്കളുടെ കാര്യത്തിൽ അത് ബാധകമാകുന്നില്ല എന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. ഹൃദയാഘാതം വരാൻ സാധ്യത കുറവുള്ള വിഭാഗമായി ഡോക്ടർമാർ ഇതുവരെ കരുതിപ്പോകുന്നത് യുവാക്കളെയാണ്. ഈ ഇളവുകൊണ്ട് തന്നെ ഹൃദയരോഗത്തെ കുറിച്ചുള്ള മതിയായ അവബോധം യുവാക്കളിൽ കുറയുന്നുണ്ട്. യുവാക്കളിൽ ഹൃദയാഘാതം കൂടി വരുന്ന സാഹചര്യത്തിൽ അതിന് പിന്നിലെ കാരണങ്ങളെക്കുറിച്ച് നിരവധി പഠനങ്ങളാണ് വന്നിരിക്കുന്നത്. പ്രമേഹമുള്ളവരിൽ ഹൃദയാഘാതത്തിനുള്ള സാധ്യത പ്രമേഹമില്ലാത്തവരെക്കാൾ വളരെയധികം കൂടുതലാണ്. പ്രമേഹത്തോടൊപ്പം ഉയർന്ന രക്തസമ്മർദ്ദവും കൊളസ്ട്രോളും ഉണ്ടെങ്കിൽ ഹൃദയാഘാതം സംഭവിക്കാനുള്ള സാധ്യത വീണ്ടും കൂടുതലാണ്. അമിതവണ്ണവും പ്രമേഹവും ഒരുപോലെയുള്ള യുവാക്കളിൽ ഉയർന്ന രക്തസമ്മർദ്ദം കൂടിയുണ്ടെങ്കിൽ പക്ഷാഘാതത്തിനും ഹൃദയാഘാതത്തിനുമുള്ള സാധ്യത ഒരുപോലെയാണ്. ശരീരത്തിന്റെ പരിധിയിൽ കവിഞ്ഞ ഭാരവും ഹൃദയാരോഗ്യത്തെ സാരമായി ബാധിക്കുന്നുണ്ട്. അമിതഭാരവും അമിതവണ്ണവും ഹൃദയസ്തംഭനത്തിലേക്കാണ് നയിക്കുന്നത്. പുകവലി ശീലം ഹൃദയാഘാതം മൂലമുണ്ടാകുന്ന മരണത്തിന് പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. പതിനഞ്ച് വയസ്സിന് മുമ്പേ പുകവലി ശീലം തുടങ്ങുന്നവരിൽ ഹാർട്ട് അറ്റാക്കിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പത്തിനും പതിനാലിനും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്കിടയിൽ നടത്തിയ പഠനത്തിൽ ഹൃദ്രോഗം മൂലമോ പക്ഷാഘാതം മൂലമോ സംഭവിക്കുന്ന അകാല മരണനിരക്ക് വളരെ കൂടുതലാണ്. എങ്കിലും നാൽപ്പത് വയസ്സിന് മുമ്പേ ഒരു വ്യക്തി പുകവലി ശീലം ഉപയോഗിക്കുകയാണെങ്കിൽ അയാൾക്ക് ഹൃദയാഘാതം തൊണ്ണൂറ് ശതമാനം തടയാൻ കഴിയുമെന്നാണ് ഗവേഷകർ പറയുന്നത്. ലഹരി വസ്തുക്കളുടെ അമിതമായ ഉപയോഗം യുവാക്കളിൽ വളരെയധികം വർദ്ധിച്ച സാഹചര്യമാണ് നിലവിലുള്ളത്. ലഹരി വസ്തുക്കളുടെ തുടർച്ചയായ ഉപയോഗം ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്കും മരണത്തിലേക്കും നയിക്കുന്നു. പാരമ്പര്യമായി ലഭിച്ച ഹൃദയരോഗങ്ങൾ മൂലവും യുവാക്കളിൽ ഹൃദയാഘാതം സംഭവിക്കാം. പാരമ്പര്യമായി കിട്ടുന്ന കൊറോണറി ഹാർട്ട് ഡിസീസ് വളരെ ചെറുപ്പത്തിൽ തന്നെ കണ്ടെത്തുകയും മതിയായ ചികിത്സകൾ തുടരേണ്ടതുമാണ്. ഹൃദ്രോഗം പോലെ ജീവിതശൈലി പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാകുന്ന മിക്ക രോഗങ്ങൾക്കും വളരെ സാവധാനത്തിൽ ഗുരുതരമായി തീരുന്ന സ്ഥിതിയാണ്.
ഹൃദയധമനികളിൽ കൊഴുപ്പ് സാവധാനമടിഞ്ഞ് ബ്ലോക്ക് ഉണ്ടാകുന്ന സ്ഥിതിയിലേക്ക് എത്തിച്ചേരാൻ പത്തോ ഇരുപതോ ചിലപ്പോൾ അതിലധികമോ വർഷങ്ങൾ തന്നെ എടുത്തേക്കാം. ചിലപ്പോൾ ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സിലായിരിക്കും രോഗാവസ്ഥയുടെ ആദ്യ പടികൾ ശരീരത്തിൽ കണ്ടു തുടങ്ങുക. പക്ഷേ ഈ സമയത്ത് ഇത് യാതൊരു തരത്തിലുമുള്ള രോഗലക്ഷണങ്ങളും സാധാരണമായി കാണിക്കാറില്ല. പ്രാഥമിക പരിശോധനയിൽ നിന്ന് ഹൃദ്രോഗ സാധ്യതകൾ തിരിച്ചറിയാൻ പോലും യഥാർത്ഥത്തിൽ കഴിയുകയില്ല. എന്നാൽ ഏതാനും വർഷങ്ങൾ കഴിയുമ്പോഴേക്കും ചില ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങുന്നു. ഈ ലക്ഷണങ്ങളെയും ചിലപ്പോൾ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കാതെ വരാറുണ്ട്. വളരെ ക്ലാസിക്കലായ ഹൃദ്രോഗ ലക്ഷണങ്ങൾ ആരംഭിക്കുമ്പോൾ മാത്രമാണ് അതൊരു ഹൃദ്രോഗ സൂചനയെ പലപ്പോഴും നാം തിരിച്ചറിയുക. നടക്കുമ്പോൾ ശക്തമായ കിതപ്പ്, ജോലി ചെയ്യുമ്പോഴോ ഭാരമെടുക്കുമ്പോഴോ അനുഭവപ്പെടുന്ന നെഞ്ചുവേദന എന്നിവ സാധാരണ ഹൃദ്രോഗത്തിന്റെ പ്രാരംഭ ലക്ഷണമായി കരുതപ്പെടുന്നു. എന്നാൽ ഇതിനു മുമ്പേ ഹൃദ്രോഗ സാധ്യത സംശയിക്കേണ്ട ചില സൂചനകൾ തിരിച്ചറിയപ്പെടേണ്ടതുണ്ട്. അമിതമായ ക്ഷീണം, ജോലി ചെയ്യുമ്പോഴോ ഭാരമെടുക്കുമ്പോഴോ ഇടത് കൈയിൽ ഉണ്ടാകുന്ന കടച്ചിൽ, അമിതമായ വിയർപ്പ്, കഴുത്ത് പിടിച്ചു മുറുക്കുന്നത് പോലുള്ള വേദന, അധ്വാനം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കണ്ണിൽ ഇരുട്ടരയ്ക്കൽ അല്ലെങ്കിൽ ബോധക്കേട് എന്നിവ ഹൃദ്രോഗത്തിന്റെ വിദൂര സൂചനകളായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഭാരപ്പെട്ട ജോലികൾ ചെയ്യുമ്പോൾ നെഞ്ചിൽ പതിവായി അസ്വസ്ഥത ഉണ്ടാവുകയും വിശ്രമിക്കുമ്പോൾ വേദനയ്ക്ക് ആശ്വാസം ലഭിക്കുകയും ചെയ്യുന്നവർ തീർച്ചയായും വൈദ്യോപദേശം തേടേണ്ടതാണ്. നെഞ്ചെരിച്ചിലിന്റെ പ്രശ്നങ്ങളായോ ഗ്യാസിന്റെ ബുദ്ധിമുട്ടായോ അവയെ അവഗണിക്കരുത്.